സംസ്ഥാന അധ്യക്ഷൻ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ച മണ്ഡലമാണ് palakkad.
അല്ല, ക്യാമ്പ് ചെയ്തെന്ന് പറഞ്ഞല്ല, ഞാൻ പറയട്ടെ, ഞാൻ എന്നെ പറഞ്ഞിട്ട് നിങ്ങൾ ചോദിച്ചോളൂ.
ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്വം സംസ്ഥാന അധ്യക്ഷൻ
ഞാൻ ഇന്നിവിടെ എല്ലാം കേൾ നിങ്ങൾക്ക് മൂന്ന് ദിവസമായിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഞാനിത് കേൾക്കാനായിട്ട് തന്നെ വന്നിരിക്കുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കുമ്പോൾ ക്രെഡിറ്റ് മറ്റുള്ളവർക്കും പരാജയപ്പെടുമ്പോൾ പ്രസിഡന്റിനുമാണ്, സ്വാഭാവികമാണല്ലോ. അത് ഞാനത് കേൾക്കാൻ വിധിക്കപ്പെട്ടവനാണ്. അതുകൊണ്ട് അതിലെനിക്ക് പരാതിയില്ല. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം. palakkad മാത്രമല്ല, ഞങ്ങൾ എല്ലാ സ്ഥലത്തും പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഓരോന്നോരോന്ന് പറയാം. palakkad സ്ഥാനാർത്ഥി നിർണയം പാളി, ഇതാണ് നിങ്ങളുടെ അടുത്ത ചോദ്യം. ഇതല്ലേ നിങ്ങൾ ചോദിക്കാൻ പോകുന്നത്? ഞാൻ അങ്ങോട്ട് പറയാം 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 ആ ഞാൻ പറയട്ടെ, let me complete sir.
ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ചോദ്യമില്ല. അല്ല Surendran, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ചോദ്യമില്ല.
ഇല്ലല്ല, ഞാൻ ചോദിക്കട്ടെ.
നിങ്ങളുടെ നേതാക്കൾ പറയുന്നതാണത്.
പറഞ്ഞോ, ആര് പറഞ്ഞു എന്നല്ല, അല്ലല്ല, പറയാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാ?
ഏ നിങ്ങൾ ഞങ്ങളെ മേലെ തള്ളിയിടല്ലേ,
എന്നെ നിങ്ങൾ പറയാൻ അനുവദിക്കോ?
ഞങ്ങളെ മേലെ തള്ളിടല്ലേ, ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
എല്ലാ തെരഞ്ഞെടുപ്പുകളിലും സ്ഥാനാർത്ഥി നിർണയത്തിന് നിയതമായ ഒരു രീതി ഞങ്ങൾക്കുണ്ട്. ഇത്തവണയും അത് തന്നെയാണ് എല്ലായിടത്തും സംഭവിച്ചത്. ഉദാഹരണത്തിന് palakkad സ്ഥാനാർത്ഥി നിർണയത്തിന് ഞങ്ങളെ പാർട്ടിയുടെ കോർ കമ്മിറ്റി ചുമതലപ്പെടുത്തിയത് ബഹുമാന്യനായിട്ടുള്ള മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കുമ്മനം രാജശേഖരനെ. അദ്ദേഹം palakkad പോയി എല്ലാ കക്ഷികളെയും, എന്ന് പറഞ്ഞാൽ ബന്ധപ്പെട്ട എല്ലാവരെയും, പഞ്ചായത്ത് തലം മുതൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഇൻഡിപെൻഡൻ്റ് ഓരോരുത്തരായിട്ട് കണ്ട്, ഇൻഡിവിജ്വലി കണ്ട് അഭിപ്രായ സമാഹരണം നടത്തി മൂന്ന് പേരുകൾ അവിടെ വന്നു. ഈ മൂന്ന് പേരുകൾ അടങ്ങുന്ന പട്ടിക വിശദമായിട്ട് നാല് മണിക്കൂർ നീണ്ട സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ് കൊച്ചിയിൽ. ആ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ഓരോരുത്തരെയും സംബന്ധിച്ച് ചർച്ച നടത്തി. നിർഭാഗ്യവശാൽ വന്ന പേരുകൾ രണ്ടുപേർ മത്സരിക്കാനില്ല, സന്നദ്ധത കാണിക്കുന്നില്ല എന്നുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. ആ നോട്ടോട് കൂടിയാണ് ഞാൻ, അതായത് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലെ എല്ലാ മുതിർന്ന നേതാക്കളും ഇൻക്ലൂഡിങ് ജാവ്ഡേക്കർജി, അപരാജിത സാരംഗിജി, അവര് എല്ലാവരും ഉൾപ്പെടുന്ന തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം കഴിഞ്ഞ് ഈ അഭിപ്രായങ്ങൾ അടങ്ങിയ നോട്ടോടുകൂടിയാണ് ഞാൻ എല്ലാവരുടെയും സർവ സഹമതിയോടുകൂടി അനുവാദത്തോടുകൂടി പാലക്കാട്ടെ പാനൽ അയക്കുന്നത്.
ഈ രണ്ടുപേരാരാ?
പറയട്ടെ പറയട്ടെ പറയട്ടെ. അങ്ങനെ മൂന്ന് പേരടങ്ങുന്ന പട്ടിക തന്നെയാണ് അയച്ചത്. പക്ഷെ ഒരു നോട്ട് അതിൻ്റെ കൂടെ വെച്ചു, ഇതാണ് മറ്റ് രണ്ട് പേർ പറഞ്ഞിരിക്കുന്ന അഭിപ്രായങ്ങൾ. അതിനെ അന്തിമമായിട്ട് ശ്രീ നരേന്ദ്രമോദി ഉൾപ്പെടെ, ശ്രീ അമിത്ഷാ ഉൾപ്പെടെ, ശ്രീ ജെ പി നഡ്ഡ ഉൾപ്പെടെയുള്ള പാർലമെന്ററി ബോർഡ് വിശദമായി പരിശോധിച്ച് അവരാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. ഇത് തന്നെയാണ് ചേലക്കരയിലും സംഭവിച്ചത്, ഇത് തന്നെയാണ് വയനാട്ടിൽ സംഭവിച്ചത്, ഇത് തന്നെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് മണ്ഡലങ്ങളിൽ സംഭവിച്ചത്. സ്ഥാനാർത്ഥി നിർണയം ഏതെങ്കിലും ഒരു വ്യക്തി നടത്തുന്ന പതിവ് ഭാരതീയ ജനതാ പാർട്ടിയിലില്ല. ഇനി സ്ഥാനാർത്ഥിയായി ഇപ്പോൾ മത്സരിച്ച ആള് അവസാന നിമിഷം വരെ എന്നെ മത്സരിപ്പിക്കരുത് എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്.
അവസാന നിമിഷം വരെ. പക്ഷേ ഗത്യന്തരമില്ലാതെ അദ്ദേഹത്തോട് മത്സരിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ പേരും കൂടി വെട്ടിയിട്ട് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു ശരിയായ നിലപാടായിരിക്കില്ല. അതുകൊണ്ട് കൃഷ്ണകുമാറിനെ സംബന്ധിച്ച് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മത്സരിക്കുന്ന ആൾ അങ്ങനെയല്ല. അദ്ദേഹം palakkad മണ്ഡലത്തിൽ ഇതുവരെ മത്സരിച്ചിട്ടില്ല. അദ്ദേഹം ലോക്സഭയിൽ മത്സരിച്ചിട്ടുണ്ട്, മുനിസിപ്പാലിറ്റിയിലും മത്സരിച്ചിട്ടുണ്ട്, മലമ്പുഴയിലും മത്സരിച്ചിട്ടുണ്ട്. മലമ്പുഴയിൽ അദ്ദേഹം മൂവായിരം വോട്ടിൽ നിന്നാണ് അമ്പതിനായിരം വോട്ടിലേക്ക്, നിങ്ങൾക്ക് കണക്കുകൾ കയ്യിലുണ്ടല്ലോ, മൂവായിരം വോട്ടിൽ നിന്ന് അമ്പതിനായിരം വോട്ടിലേക്ക് മലമ്പുഴ പോലുള്ള ഒരു ചുവപ്പ് കോട്ടയിൽ വെന്നിക്കൊടി പാറിച്ചിട്ടുള്ള ആൾ തന്നെയാണ്. ഇപ്പോൾ പരാജയപ്പെടുമ്പോൾ എല്ലാം അദ്ദേഹം മോശക്കാരനാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ
കുമ്മനം രാജശേഖരൻ
അല്ല, ഈ മത്സരിക്കാൻ
ഞാൻ പറയട്ടെ, അത് ഞാൻ പറയുന്നില്ല, അത് അങ്ങനെ പറയാൻ പറ്റില്ല.
മുന്നോട്ട് വെച്ചിട്ടുള്ള മൂന്ന് പേരുടെ ലിസ്റ്റ്.
ഇല്ല, പ്രസിഡന്റ് ഉണ്ടോ പിന്മാറിയതിൽ?
അല്ല, കുമ്മനം രാജശേഖരൻ മുന്നോട്ട് വെച്ചേ.
പ്രസിഡന്റും ഉണ്ടോ പിന്മാറിയതിൽ?
ഇതെല്ലാം നിങ്ങൾക്കറിയുന്ന കാര്യമാണ്. അത് അവിടെ ഇരിക്കട്ടെ. ഇനി അത് അടുത്തടുത്ത്
അല്ല അല്ല ഇതൊന്ന് ക്ലിയറാക്കി പോകാൻ പറ്റുന്നില്ല.
അല്ല, അതുകൂടി ചോദിച്ചാൽ ക്ലിയർ ചെയ്താൽ.
ഇനി രണ്ടാമത്തെ രണ്ടാം ഈ കാര്യത്തിൽ ഒരു സംശയത്തിന് നിങ്ങൾക്ക് പിന്നെ ഞാൻ മറയില്ലാതെ മറുപടി പറയും. ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് എല്ലാ ചോദ്യങ്ങളും.